നമസ്കാരം. Wayanad ഇനെ നടുക്കിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തിരച്ചിൽ ഉടൻ അവസാനിപ്പിക്കില്ല. ഉരുൾപൊട്ടലിൽ സൈന്യം പറയുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് മന്ത്രിസഭ ഉപസമിതി യോഗത്തിൽ തീരുമാനിച്ചു. സൈന്യത്തിന്റെ നിലപാടിനായിരിക്കും മുൻഗണന നൽകുക. നിരവധി പുനരധിവാസത്തിന് പ്രത്യേക പാക്കേജ് തയ്യാറാക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. ദുരന്ത മേഖലയിലെ തിരച്ചിൽ ഊർജിതമാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. സഹായം ലഭ്യമാക്കാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിൽ നിന്നും സ്വീകരിക്കും. ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കൂടുതൽ പണം ആവശ്യപ്പെടും. പുനരധിവാസത്തിന് കേന്ദ്ര സഹായം അനിവാര്യമാണെന്നും യോഗത്തിൽ വിലയിരുത്തലുണ്ടായി. ചാലിയാറിലും തിരച്ചിൽ ഊർജിതമായി നടപ്പാക്കും. പൊളിഞ്ഞു വീഴാൻ സാധ്യതയുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. അതേസമയം അപകടം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും വീണ്ടും സംസ്ഥാനം ആവശ്യപ്പെടും. L3 വിഭാഗത്തിലെ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യപ്പെടുക. ഏറ്റവും തീവ്രതയേറിയ ദുരന്തം എന്ന നിലയിലേക്ക് പരിഗണന വേണമെന്നും ആവശ്യം ഉന്നയിക്കും. അങ്ങനെയെങ്കിൽ ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നും ആകെ വേണ്ട തുകയുടെ 75% ലഭിക്കുമെന്നും യോഗത്തിൽ വിലയിരുത്തി. ദുരന്തബാധിതരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പദ്ധതി തയ്യാറാക്കാനും മന്ത്രിസഭ ഉപസമിതി യോഗത്തിൽ തീരുമാനിച്ചു. ഒന്നുകിൽ താൽക്കാലിക പഠന കേന്ദ്രം അല്ലെങ്കിൽ സമീപത്തെ സ്കൂളുകളിലേക്ക് മാറ്റാനാണ് നിലവിലത്തെ തീരുമാനം. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 402ആയി. മണ്ണിനടിയിൽ നിന്നും ചാലിയാറിൽ നിന്നുമടക്കം കണ്ടെത്തിയവയിൽ 180 എണ്ണം ശരീരഭാഗങ്ങളാണ്. അതേസമയം ഔദ്യോഗിക കണക്കനുസരിച്ച് മരണസംഖ്യ 222ആണ്. 180 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ 8 എണ്ണം ഇന്നലെ സംസ്കരിച്ചു. ശേഷിച്ച മൃതദേഹങ്ങളുടെ സംസ്കാരം ഇന്ന് നടക്കും. ഇന്നത്തെ തെരച്ചിലിൽ ചൂരൽമല വില്ലേജ് റോഡിൽ നിന്ന് 2 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇന്നലെ ചാലിയാർ പുഴയിലും തെരച്ചിലിനിടെ കണ്ടെത്തിയ മൃതദേഹം ഹെലികോപ്റ്ററിൽ മേപ്പാടിയിലെത്തിച്ചു. ബെയിലി പാലത്തിന്റെ അപ്പുറത്തെ തെരച്ചിലിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണം ഇന്ന് നിജപ്പെടുത്തിയിരുന്നു. 12 സോണുകളിലായി 50 പേർ വീതമുള്ള സംഘങ്ങളാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നതുവരെ തെരച്ചിൽ തുടരണമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തെരച്ചിൽ പ്രവർത്തനവും സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനുമാണ് സൈന്യത്തിന്റെ തീരുമാനം. ചാലിയാർ പുഴയോട് ചേർന്ന് 9 വാർഡുകളിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ തെരച്ചിൽ. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ് 91 പേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വീട് നഷ്ടപ്പെട്ട 2514 പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ചൂരൽമലയ്ക്ക് മുകളിലെ തെരച്ചിലിനായി പോകുന്നവരുടെ എണ്ണത്തിൽ ഇന്ന് നിയന്ത്രണം ഏർപ്പെടുത്തും. എണ്ണം കൂടുന്നത് തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തിയാണ് നടപടി. ഇതിനിടെ തുടർച്ചയായ അവധികൾക്ക് ശേഷം Wayanad ടിലെ സ്കൂളുകൾ ഇന്ന് തുറക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കാത്ത സ്കൂളുകളാണ് തുറക്കുക. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുവാനും ശിശു സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കുട്ടിയിടം പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്.
കുട്ടികളുടെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി അവരുടെ മാനസിക സംഘർഷം കുറയ്ക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ക്യാമ്പുകളിൽ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്നത് തടയുകയും ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്ന് കുട്ടികളെ മുക്തരാക്കുക എന്നതുമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. വയനാടിന്റെ ദുരന്തത്തിൽ ഇരയായവരുടെ മാനസികാഘാതം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി 121 പേരടങ്ങിയ പ്രത്യേക സംഘത്തിന് രൂപം നൽകി. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് ടീം രൂപീകരിച്ചത്. ആശുപത്രികൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ കഴിയുന്നവർക്ക് മാനസികാരോഗ്യ ഹെൽപ്പ് ഡെസ്കുകൾ മുഖേന ടീം അംഗങ്ങൾ സേവനം ഉറപ്പാക്കും. ആരോഗ്യവകുപ്പിന്റെ തിരിച്ചറിയൽ കാർഡ് ഉള്ളവർക്കാണ് ഈ സേവനങ്ങൾ ലഭിക്കുന്നത്. ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ ഇവരെയെല്ലാം ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഇവർക്കായി മാനസിക ആരോഗ്യ പ്രവർത്തകരെ നിയോഗിക്കും. ദുരന്തബാധിതരെ കേൾക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയുമാണ് ഇവരുടെ ചുമതല. മാനസിക സാമൂഹിക ഇടപെടലുകൾ ഊർജിതമാക്കി സാധാരണ നിലയിലേക്ക് ദുരിതബാധിതരെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ശ്രമം. ഇതോടൊപ്പം മാനസിക അസ്വാസ്ഥ്യമുള്ളവരെയും മാനസിക രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്നവരെയും കണ്ടെത്തി ചികിത്സ നൽകും. മദ്യം, ലഹരി ഉപയോഗിക്കുന്നവരുടെ വിഡ്രോവൽ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവരെ കണ്ടെത്തി പ്രത്യേക ചികിത്സയും ഇതുവഴി നൽകുന്നുണ്ട്.